ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഷിബു ജെയിംസ്. Saa Media എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. 2026 ലോഗോസിന്റെ പഠനമാണ് ഈ ചാനലിലൂടെ നടത്തപ്പെടുന്നത്. ഇത് 1 സാമുവൽ 5-ാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങളുടെ വീഡിയോയാണ്. നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽസ് ലഭിക്കുന്നതിന് Saa Media യ്ക്ക് ഏതാനും വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. അതിലേതെങ്കിലും ഒരു ഗ്രൂപ്പിൽ അംഗമായാൽ കൃത്യമായും അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പർ നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്തതിനു ശേഷം ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഇതിനു സമാന്തരമായി തന്നെ മോക്ക് ടെസ്റ്റുകളും നടത്തുന്നുണ്ട്. മോക്ക് ടെസ്റ്റിൽ ഇനിയും രജിസ്റ്റർ ചെയ്യാൻ അവസരമുണ്ട്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് രജിസ്ട്രേഷൻ ഫീസ് അയച്ചതിനു ശേഷം അതിന്റെ സ്ക്രീൻഷോട്ടും പരീക്ഷ എഴുതുന്ന ആളുടെ പേരും നമ്പരും കൂടി അയച്ചു തരേണ്ടതാണ്. ഒന്നാമത്തെ ചോദ്യം, 1 സാമുവൽ അധ്യായം 5-ൽ ആകെ എത്ര വാക്യങ്ങളുണ്ട്? 12 വാക്യങ്ങൾ. 2, 1 സാമുവൽ അധ്യായം 5-ലെ ഏക തലക്കെട്ട് പേടകം ഫിലിസ്ത്യരുടെ ഇടയിൽ. 3, 1 സാമുവൽ 5:1 പ്രകാരം ദൈവത്തിന്റെ പേടകം കൈവശപ്പെടുത്തിയതാര്? ഫിലിസ്ത്യർ. 4, ഫിലിസ്ത്യർ എന്താണ് കൈവശപ്പെടുത്തിയത്? ദൈവത്തിന്റെ പേടകം. 5, ഫിലിസ്ത്യർ കൈവശപ്പെടുത്തിയ ദൈവത്തിന്റെ പേടകം എവിടെ നിന്ന് എവിടേക്ക് കൊണ്ടുപോയി? എബിനേസറിൽ നിന്ന് അഷ്ദോദിലേക്ക്. 6, എബിനേസറിൽ നിന്ന് അഷ്ദോദിലേക്ക് ദൈവത്തിന്റെ പേടകം കൊണ്ടുപോയതാര്? ഫിലിസ്ത്യർ. 7, എബിനേസറിൽ നിന്ന് അഷ്ദോദിലേക്ക് കൊണ്ടുപോയ ദൈവത്തിന്റെ പേടകം എവിടെ സ്ഥാപിച്ചു? ദാഗോന്റെ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്കു സമീപം. 8, ദാഗോന്റെ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്ക് സമീപം സ്ഥാപിച്ചതെന്ത്? ദൈവത്തിന്റെ പേടകം. 9, ദാഗോന്റെ ക്ഷേത്രത്തിൽ എന്തിനു സമീപമാണ് ദൈവത്തിന്റെ പേടകം സ്ഥാപിച്ചത്? പ്രതിഷ്ഠയ്ക്കു സമീപം. 10, ദാഗോന്റെ ബിംബം കർത്താവിന്റെ പേടകത്തിന് മുൻപിൽ നിലത്ത് മറിഞ്ഞുകിടക്കുന്നത് കണ്ടതാര്? എപ്പോൾ? അഷ്ദോദിലെ ജനങ്ങൾ അടുത്ത ദിവസം പ്രഭാതത്തിൽ. 11, അടുത്ത ദിവസം പ്രഭാതത്തിൽ അഷ്ദോദിലെ ജനങ്ങൾ ഉണർന്നപ്പോൾ കണ്ട കാഴ്ചയെന്ത്? ദാഗോന്റെ ബിംബം കർത്താവിന്റെ പേടകത്തിനു മുൻപിൽ നിലത്ത് മറിഞ്ഞുകിടക്കുന്നത്. 12, എന്താണ് കർത്താവിന്റെ പേടകത്തിനു മുൻപിൽ നിലത്ത് മറിഞ്ഞുകിടക്കുന്നത്? ദാഗോന്റെ ബിംബം. 13, ദാഗോന്റെ ബിംബം മറിഞ്ഞുകിടക്കുന്നത് കണ്ട അഷ്ദോദിലെ ജനങ്ങൾ എന്തു ചെയ്തു? അതെടുത്ത് യഥാപൂർവം സ്ഥാപിച്ചു. 14, അഷ്ദോദിലെ ജനങ്ങൾ പിറ്റേന്നും ഉണർന്നപ്പോൾ കണ്ടതെന്ത്? പിറ്റേന്ന് എന്ന് പറയുമ്പോൾ രണ്ടാം ദിവസം ദാഗോന്റെ ബിംബം കർത്താവിന്റെ പേടകത്തിനു മുൻപിൽ മറിഞ്ഞുകിടക്കുന്നു. 15, പിറ്റേന്നും മറിഞ്ഞുകിടക്കുന്ന ദാഗോന്റെ ബിംബത്തിൽ ദാഗോന്റെ തലയും കൈകളും അറ്റ് എവിടെ കിടക്കുന്നു? വാതിൽപ്പടിയിൽ. 16, ദാഗോന്റെ ബിംബത്തിന്റെ എന്താണ് വാതിൽപ്പടിയിൽ കിടക്കുന്നത്?
ദാഗോന്റെ തലയും കൈകളും. 17. ദാഗോന്റെ തലയും കൈകളും അറ്റ് വാതിൽപ്പടിയിൽ കിടക്കുന്നു. ഡാഷ് അവശേഷിച്ചിരുന്നു. 1 സാമുവൽ 5:4 പ്രകാരം പൂരിപ്പിക്കുക. ഉടൽ മാത്രം. 18. ആരെല്ലാമാണ് അഷ്ദോദിലുള്ള ദാഗോന്റെ വാതിൽപ്പടിയിൽ ചവിട്ടാത്തത്? ദാഗോന്റെ പുരോഹിതന്മാരും അവിടെ പ്രവേശിക്കുന്ന മറ്റുള്ളവരും. ദാഗോന്റെ പുരോഹിതന്മാരും അവിടെ പ്രവേശിക്കുന്ന മറ്റുള്ളവരും വാതിൽപ്പടിയിൽ ചവിട്ടാത്തത് എന്തുകൊണ്ട്? ദാഗോന്റെ തലയും കൈകളും അറ്റ് വാതിൽപ്പടിയിൽ കിടക്കുന്നത് കൊണ്ട്. 20. ദാഗോന്റെ പുരോഹിതന്മാരും അവിടെ പ്രവേശിക്കുന്ന മറ്റുള്ളവരും എവിടെയുള്ള ദാഗോന്റെ വാതിൽപ്പടിയിലാണ് ചവിട്ടാത്തത്? അഷ്ദോദിലുള്ള. 21. കർത്താവിന്റെ കരം ആർക്കെതിരെ പ്രബലമായി? അഷ്ദോദിലുള്ള ജനങ്ങൾക്കെതിരെ. 22. അഷ്ദോദിലുള്ള ജനങ്ങൾക്കെതിരെ പ്രബലമായതെന്ത്? കർത്താവിന്റെ കരം. 23. കർത്താവ് അഷ്ദോദിലെ ജനങ്ങളെ എന്തു ചെയ്തു? ഭയപ്പെടുത്തി. 24. ആരാണ് അഷ്ദോദിലെ ജനങ്ങളെ ഭയപ്പെടുത്തിയത്? കർത്താവ്. 25. കർത്താവ് കുരുക്കൾ വരുത്തി കഷ്ടപ്പെടുത്തിയതാരെ? അഷ്ദോദിലും പരിസരങ്ങളിലുമുള്ളവരെ. 26. അഷ്ദോദിലും പരിസരങ്ങളിലുമുള്ളവരെ കർത്താവ് കഷ്ടപ്പെടുത്തിയതെങ്ങനെ? കുരുക്കൾ വരുത്തി. 27. അഷ്ദോദിലും പരിസരങ്ങളിലുമുള്ളവരെ കുരുക്കൾ വരുത്തി കർത്താവ് കഷ്ടപ്പെടുത്തിയതുകൊണ്ട് അവിടുത്തെ ജനങ്ങൾ എന്താണ് പറഞ്ഞത്? ഇസ്രായേലിന്റെ ദൈവത്തിന്റെ പേടകം നമ്മുടെ ഇടയിൽ ഇരിക്കേണ്ട. 28. ഇസ്രായേലിന്റെ ദൈവത്തിന്റെ പേടകം നമ്മുടെ ഇടയിൽ ഇരിക്കേണ്ട എന്ന് പറഞ്ഞതാര്? അഷ്ദോദിലെ ജനങ്ങൾ. 29. എന്ത് നമ്മുടെ ഇടയിൽ ഇരിക്കേണ്ട എന്നാണ് അഷ്ദോദിലെ ജനങ്ങൾ പറഞ്ഞത്? ഇസ്രായേലിന്റെ ദൈവത്തിന്റെ പേടകം. 30. ഇസ്രായേലിന്റെ ദൈവത്തിന്റെ കരം എവിടെ പ്രബലപ്പെട്ടിരിക്കുന്നു? നമ്മുടെയും നമ്മുടെ ദേവനായ ദാഗോന്റെയും മേൽ. 31. നമ്മുടെയും നമ്മുടെ ദേവനായ ദാഗോന്റെയും മേൽ പ്രബലപ്പെട്ടിരിക്കുന്നതെന്ത്? ഇസ്രായേലിന്റെ ദൈവത്തിന്റെ കരം. 32. അഷ്ദോദിലെ ജനങ്ങൾ ആളയച്ച് വിളിച്ചു കൂട്ടിയതാരെ? ഫിലിസ്ത്യ പ്രഭുക്കന്മാരെയെല്ലാം. 33. ഫിലിസ്ത്യ പ്രഭുക്കന്മാരെയെല്ലാം വിളിച്ചു കൂട്ടിയതാര്? അഷ്ദോദിലെ ജനങ്ങൾ. 34. ഫിലിസ്ത്യ പ്രഭുക്കന്മാരെയെല്ലാം വിളിച്ചുകൂട്ടി അഷ്ദോദിലെ ജനങ്ങൾ എന്താണ് ചോദിച്ചത്? ഇസ്രയേല്യരുടെ ദൈവത്തിന്റെ പേടകം നാം എന്താണ് ചെയ്യേണ്ടതെന്ന്. 35. ഇസ്രായേല്യരുടെ ദൈവത്തിന്റെ പേടകം നാം എന്താണ് ചെയ്യേണ്ടത്? ആര് ആരോട് ചോദിച്ചു? അഷ്ദോദിലെ ജനങ്ങൾ ഫിലിസ്ത്യ പ്രഭുക്കന്മാരോട്. 36. ഇസ്രായേല്യരുടെ ദൈവത്തിന്റെ പേടകം എന്തു ചെയ്യാമെന്നാണ് ഫിലിസ്ത്യ പ്രഭുക്കന്മാർ പറഞ്ഞത്? ഗത്തിലേക്ക് കൊണ്ടുപോകാമെന്ന്. 37. എന്താണ് ഗത്തിലേക്ക് കൊണ്ടുപോകാമെന്ന് ഫിലിസ്ത്യ പ്രഭുക്കന്മാർ പറഞ്ഞത്? ഇസ്രായേല്യരുടെ ദൈവത്തിന്റെ പേടകം.
38. അഷ്ദോദിൽ നിന്ന് ഇസ്രായേലിയുടെ ദൈവത്തിന്റെ പേടകം എവിടേക്ക് കൊണ്ടുപോയി? ഗത്തിലേക്ക്. ഈ ഒരു ക്രമം ഓർത്തു വയ്ക്കുക. എബിനേസറിൽ നിന്ന് അഷ്ദോദിലേക്കും അവിടെ നിന്ന് ഗത്തിലേക്കും കൊണ്ടുപോവുകയാണ്. 39. ദൈവത്തിന്റെ പേടകം ഗത്തിലെത്തിയപ്പോൾ എന്ത് സംഭവിച്ചു? കർത്താവ് ആ നഗരത്തെയും ശിക്ഷിച്ചു. 40. എവിടെയുള്ള ജനങ്ങളാണ് സംഭ്രാന്തരായത്? ഗത്തിലെ. 41. ഗത്തിലെ ജനങ്ങൾ സംഭ്രാന്തരായത് എന്തുകൊണ്ട്? കർത്താവ് ആ നഗരത്തെ ശിക്ഷിച്ചതുകൊണ്ട്. 42. ഗത്തിൽ ആരെല്ലാമാണ് കുരുക്കൾ മൂലം കഷ്ടപ്പെട്ടത്? ആബാലവൃദ്ധം ജനങ്ങളും. 43. ഗത്തിൽ ആബാലവൃദ്ധം ജനങ്ങൾക്കും എന്ത് സംഭവിച്ചു? കുരുക്കൾ മൂലം കഷ്ടപ്പെട്ടു. 44. ഗത്തിലെ ജനങ്ങളെല്ലാം കുരുക്കൾ മൂലം കഷ്ടപ്പെട്ടതിനാൽ അവർ ദൈവത്തിന്റെ പേടകം എവിടേക്കാണ് അയച്ചത്? എക്രോണിലേക്ക്. എബിനേസറിൽ നിന്ന് അഷ്ദോദിലേക്കും അവിടെ നിന്ന് ഗത്തിലേക്കും അവിടെ നിന്ന് എക്രോണിലേക്കും ദൈവത്തിന്റെ പേടകം കൊണ്ടുപോകുന്നതായാണ് കാണുന്നത്. 45. ഗത്തിൽ നിന്നും ദൈവത്തിന്റെ പേടകം എവിടേക്കാണ് അയച്ചത്? എക്രോണിലേക്ക്. 46. ദൈവത്തിന്റെ പേടകം എക്രോണിലെത്തിയപ്പോൾ തദ്ദേശവാസികൾ എന്തു ചെയ്തു? മുറവിളി കൂട്ടി. 47. എക്രോണിലെ തദ്ദേശവാസികൾ മുറവിളി കൂട്ടിയത് എന്തുകൊണ്ട്? ദൈവത്തിന്റെ പേടകം കൊണ്ടുവന്നതുകൊണ്ട്. 48. എന്തു പറഞ്ഞാണ് എക്രോണിലെ തദ്ദേശവാസികൾ മുറവിളി കൂട്ടിയത്? നമ്മയും നമ്മുടെ ജനത്തെയും നശിപ്പിക്കാൻ ഇസ്രായേലിന്റെ ദൈവത്തിന്റെ പേടകം നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. 49. നമ്മയും നമ്മുടെ ജനത്തെയും നശിപ്പിക്കാൻ ഇസ്രായേലിന്റെ ദൈവത്തിന്റെ പേടകം നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ഇത് ആരുടെ വാക്കുകൾ? എക്രോണിലെ തദ്ദേശവാസികളുടെ. 50. അവർ വീണ്ടും ആരെയാണ് വിളിച്ചുകൂട്ടിയത്? ഫിലിസ്ത്യ പ്രഭുക്കന്മാരെ. 51. അവർ വീണ്ടും ഫിലിസ്ത്യ പ്രഭുക്കന്മാരെ വിളിച്ചുകൂട്ടി എന്താണ് പറഞ്ഞത്? ഇസ്രായേലിയരുടെ ദൈവത്തിന്റെ പേടകം വിട്ടുകൊടുക്കുക. 52. എന്ത് വിട്ടുകൊടുക്കുക എന്നു പറഞ്ഞാണ് അവർ വീണ്ടും ഫിലിസ്ത്യ പ്രഭുക്കന്മാരെ വിളിച്ചുകൂട്ടിയത്? ഇസ്രായേലിയരുടെ ദൈവത്തിന്റെ പേടകം. 53. നമ്മെയും നമ്മുടെ ജനത്തെയും നശിപ്പിക്കാതിരിക്കാൻ ഇസ്രായേലിയരുടെ ദൈവത്തിന്റെ പേടകം എന്തു ചെയ്യുക എന്നാണ് അവർ പറഞ്ഞത്? തിരിച്ചയക്കുക. 54. എന്തു സംഭവിക്കാതിരിക്കാൻ ഇസ്രായേലിയരുടെ ദൈവത്തിന്റെ പേടകം തിരിച്ചയക്കുക എന്നാണ് അവർ പറഞ്ഞത്? നമ്മെയും നമ്മുടെ ജനത്തെയും നശിപ്പിക്കാതിരിക്കാൻ. 55. എന്താണ് നഗരത്തെ മുഴുവൻ ബാധിച്ചത്? സംഭ്രാന്തി. 56. സംഭ്രാന്തി എവിടെ മുഴുവൻ ബാധിച്ചു? നഗരത്തെ മുഴുവൻ. 57. സംഭ്രാന്തി നഗരത്തെ മുഴുവൻ ബാധിക്കാൻ കാരണമെന്ത്? കാരണം ദൈവം അവരെ കഠിനമായി ശിക്ഷിച്ചുകൊണ്ടിരുന്നു. 58. ദൈവം അവരെ കഠിനമായി ശിക്ഷിച്ചുകൊണ്ടിരുന്നതുകൊണ്ട് എന്തു സംഭവിച്ചു? സംഭ്രാന്തി നഗരത്തെ മുഴുവൻ ബാധിച്ചു. 59. മരിക്കാതെ അവശേഷിച്ചവരെ എന്തു ബാധിച്ചു? കുരുക്കൾ. 60. എങ്ങനെ അവശേഷിച്ചവരെയാണ് കുരുക്കൾ ബാധിച്ചത്? മരിക്കാതെ.
61. എന്താണ് ആകാശത്തിലേക്ക് ഉയർന്നത്? നഗരവാസികളുടെ നിലവിളി. 62. നഗരവാസികളുടെ നിലവിളി എവിടേക്ക് ഉയർന്നു? ആകാശത്തിലേക്ക്. ഇങ്ങനെ 62 ചോദ്യങ്ങളാണ് 1 സാമുവേൽ അഞ്ചാം അധ്യായത്തിൽ നിന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. നാളെ 4-ാം തീയതി 1 സാമുവേൽ അഞ്ചാം അധ്യായത്തിന്റെ മോക്ക് ടെസ്റ്റ് നടക്കുകയാണ്. ഇനിയും പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് രജിസ്റ്റർ ചെയ്യാം. 9 മോക്ക് ടെസ്റ്റുകൾ നമ്മൾ ഇതിനുള്ളിൽ നടത്തിക്കഴിഞ്ഞു. ആ 9 മോക്ക് ടെസ്റ്റുകളുടെയും ലിങ്ക് ഇനി രജിസ്റ്റർ ചെയ്യുന്നവർക്കും അയച്ചു തരുന്നതാണ്. നമ്മുടെ പഠനസഹായി പുസ്തകം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഡിസംബർ ആദ്യത്തെ ആഴ്ചയോടെ പുസ്തകം നിങ്ങളുടെ കൈകളിൽ എത്തിക്കാൻ സാധിക്കും. 300 രൂപയാണ് പോസ്റ്റൽ ചാർജ് ഉൾപ്പെടെ പുസ്തകത്തിന്റെ വില. ഇപ്പോൾ പൈസ അടച്ച് രജിസ്റ്റർ ചെയ്യുന്ന ആളുകൾക്ക് 250 രൂപയ്ക്ക് പുസ്തകം അയച്ചു തരുന്നതായിരിക്കും, പോസ്റ്റൽ ചാർജ് ഫ്രീ ആയിട്ട്. എല്ലാവരും നന്നായി വചനം പഠിക്കുക. എല്ലാവർക്കും എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.